ജില്ലയിൽ മുണ്ടിവീക്കം പടരുന്ന സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശത്തെ തുടർന്ന് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ചെറുമുക്ക് പ്രദേശത്ത് നൂറിലധികം വിദ്യാർത്ഥികൾക്ക് രോഗം ബാധിച്ച സാഹചര്യത്തിലാണ് I C D എസിന്റെ സഹകരണത്തോടെ ചെറുമുക്ക് ടൗണിൽ വെച്ച് ക്ലാസ് സംഘടിപ്പിച്ചത്. തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി സാജിദ ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കൂട്ടായ്മ പ്രസിഡന്റ് വി പി ഖാദർ ഹാജി അധ്യക്ഷത വഹിച്ചു. അഞ്ചു വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് കൂടുതലായും രോഗം കണ്ടുവരുന്നത്. മുണ്ടിവീക്കമുള്ള വീട്ടിൽ നിർബന്ധമായും മാസ്ക് ധരിക്കണമെന്നും മറ്റുള്ള കുട്ടികൾക്കും പകരാൻ സാധ്യതയുള്ളതിനാൽ ഒരാഴ്ചയെങ്കിലും മാസ്ക് ധരിക്കുന്നത് നല്ലതാണ് എന്നും ഈ രോഗം ഉണ്ടാകാൻ സാധ്യതയേറെയാണെന്നും ക്ലാസ് എടുത്ത തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ആർ പ്രഭുദാസ് പറഞ്ഞു.
ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയുടെ ഒരു ആ, ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് ആയിരുന്നു ഇപ്പോൾ കഴിഞ്ഞത്. മുണ്ടിവീക്കം, അതായത് മംസ്, മുണ്ടിനീരെന്നുള്ള രോഗത്തിൻ്റെ പകരുന്നതിനെ തടയുന്നതിനെ പറ്റിയിട്ടുള്ള ബോധവൽക്കരണ ക്ലാസ് ആയിരുന്നു. എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ അതൊരു വൈറസ് പരത്തുന്ന അസുഖമാണ്. ഉമിനീരിൽ കൂടിയാണ് പകരുന്നത്. ആ, അസുഖമുള്ള കുഞ്ഞിനിൽ കുഞ്ഞിൻ്റെ ഉമിനീരിൽ നിന്ന് മറ്റുള്ള കുട്ടികൾക്ക് ബാധിക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. അസുഖം തുടങ്ങുന്നതിന് ഒരാഴ്ച മുന്നേ തന്നെ അണുക്കൾ ശരീരത്തിൽ കടന്നിട്ടുണ്ടാവും. അപ്പോൾ മുണ്ടിനീര് ആ കവിള് വീങ്ങുന്നതിന് മുന്നേ തന്നെ ഉമിനീരിൽ കൂടി അസു അണുക്കൾ പകരുന്നുണ്ടാവും. അപ്പോൾ ഒരു കുഞ്ഞിന് നമ്മൾ ഭക്ഷണം കൊടുത്തിട്ട് വാരി കൊടുക്കുകയോ സ്പൂണിൽ കൊടുക്കുകയോ ചെയ്തു കഴിഞ്ഞിട്ട് അതേ കൈ കഴുകാതെ മറ്റൊരാൾക്കോ അ- അല്ലെങ്കിൽ അവർക്ക് തന്നെയോ കഴിക്കുകയാണെങ്കിൽ ഈ അസുഖം വളരെ പെട്ടെന്ന് പടർന്ന് ഒരു വീട്ടിലുള്ളവർക്ക് മൊത്തവും, സ്കൂളിലാണെങ്കിൽ പാത്രങ്ങൾ വഴിയിട്ടും സ്പൂൺ വഴിയിട്ടും ആ, കഞ്ഞി കൊടുക്കുന്ന അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന പാത്രങ്ങൾ വഴിയിട്ടുമൊക്കെ ആ, അവിടെയും സ്കൂളിലും മൊത്തം ഒരു ക്ലാസ് മൊത്തം പകരുന്ന ഒരു സ്ഥിതി ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടിക്ക് ചെറിയ ക്ഷീണവും പനിയും തലവേദനയൊക്കെ ആയിട്ടായിരിക്കും ഇത് ആരംഭിക്കുന്നത്. ആ, കവിളിന് ചിലപ്പോൾ ഒരു കവിളിന് ത- വീക്കമായിരിക്കാം, ചിലപ്പോൾ രണ്ട് കവിളിനും വീക്കം വരാം. വി- കവ- വീക്കം തുടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കുഞ്ഞിനെ വീട്ടിൽ തന്നെ, ആ, പനിയും ക്ഷീണം ഉണ്ടെങ്കിൽ തന്നെ ആ കുഞ്ഞിനെ വീട്ടിലിരുത്തുകയും അടുത്തുള്ള ആശാപ്രവർത്തകരോ അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകരോ ആ, അല്ലെങ്കിൽ നമ്മുടെ ജനപ്രതിനിധികൾ ആരെങ്കിലും അറിയിക്കുകയും അവർ വഴിയിട്ട് അത് കൂടുതൽ ചികിത്സയും വ- വന്ന് അത് മ- ഉണ്ടിനീരാണോ അല്ലയോ എന്നുള്ളത് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ കുട്ടിയെ സ്കൂളിലേക്കും ബാലവാടിയിലേക്കും വിടാവുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അത് കൂടുതൽ പകരും.
വായുവിലൂടെ പകരുന്ന ഈ രോഗം ഉമിനീർ ഗ്രന്ഥികളെയാണ് ബാധിക്കുന്നത്. രോഗം ബാധിച്ചവരിൽ അണുബാധ ഉണ്ടായ ശേഷം ഗ്രന്ഥികളിൽ വീക്കം കണ്ടു തുടങ്ങുന്നതിന് തൊട്ടു മുമ്പും വീക്കം കണ്ടു തുടങ്ങിയ ശേഷം നാല് മുതൽ ആറ് ദിവസം വരെയുമാണ് സാധാരണയായി കാണുന്നത്. ചെവിയുയർത്തിക്കൊണ്ടാണ് മുണ്ടിവീക്കം വരുന്നത്. മുഖത്തിന്റെ വശങ്ങളിലാണ് പ്രധാനമായും വീക്കമുണ്ടാകുക. ഇത് മുഖത്തിന്റെ ഒരു വശത്തെയോ രണ്ടു വശങ്ങളെയോ ബാധിക്കും.
ചെറിയ പനിയും തലവേദനയുമാണ് പ്രാരംഭ ലക്ഷണങ്ങൾ. വായ തുറക്കുന്നതിനും ചവയ്ക്കുന്നതിനും വെള്ളമിറക്കുന്നതിനും പ്രയാസമുണ്ടാകും. വിശപ്പില്ലായ്മയും ക്ഷീണവുമാണ് മറ്റു ലക്ഷണങ്ങളെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ നന്നമ്പ്ര medical officer Sreemanitha, health inspector M Umesh Lalu, J H I K Abdul Razak, കൂട്ടായ്മ അംഗങ്ങളായ കാമ്ര ഹനീഫ ഹാജി, N Manaf, K K Akbar, Panakkal Basheer, K K Abubakar, M M Siddique, secretary Mustafa Cherumukku, P Saithalavi തുടങ്ങിയവർ സംബന്ധിച്ചു. City V news, Tirurangadi.
മാംഗല്യ സ്വപ്നങ്ങൾ പൂർണ്ണമാവാൻ മാനസ സിൽക്സ് ആൻഡ് സാരീസ്, ചെമ്മാട്, മണ്ണാർക്കാട്.